കാലത്തിന്റെ കണക്ക്പുസ്തകത്തിൽ മൻമോഹൻ സിങ്ങിനെ നമുക്കൊന്ന് എടുത്തുനോക്കാം. കാലത്തിന്റെ കണക്കെടുപ്പിൽ എവിടെ എങ്ങനെ കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും ഗണിക്കാനും ശ്രമിച്ചാൽ ഡോക്ടർ മൻമോഹൻ സിങ്ങിന്റെ കാലം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പൂർണ്ണമാകില്ല. ഫോട്ടോഷൂട്ടില്ലാതെ, നെഞ്ചുവിരിവിന്റെ ഇഞ്ച് രേഖപ്പെടുത്താതെ, സ്വന്തം പേര് കോട്ടിൽ തുന്നിപ്പിടിപ്പിക്കാതെ, താടി നീട്ടിവളർത്തിയാൽ ടാഗോറാകുമെന്ന അബദ്ധധാരണയില്ലാതെ, സെൽഫി പോയിന്റ് സ്റ്റേഷനുകളില്ലാതെ, റേഷൻ അരിസഞ്ചിയിൽ പടം പതിപ്പിക്കാതെ, പ്രധാനമന്ത്രി പദം അഹങ്കാരവും അലങ്കാരവുമില്ലാതെ പത്ത് വർഷം ഇന്ത്യക്ക് നൽകിയ സേവനത്തിന്റെ കണക്കെഴുത്തിൽ മൻമോഹന്റെ പേരിന് സമാനമായി എഴുതാൻ മൻമോഹൻ സിങ് മാത്രം. ചരിത്രം മാധ്യമങ്ങളെക്കാൾ അധികം ദയാപൂർണമായി തന്നെ കാലം വിലയിരുത്തുമെന്ന് പറഞ്ഞപ്പോഴും ആരോടും പരിഭവമില്ലാതെ ജെന്റിൽമാനായി തുടർന്നു എങ്കിൽ അതായിരുന്നു മൻമോഹൻ സിംഗിന്റെ ഇന്റഗ്രിറ്റി. Not currency അച്ചടിക്കുന്നതിന്റെ തലവനായും പണം ചെലവഴിക്കുന്നതിന് ബഡ്ജറ്റ് അവതരിപ്പിച്ചും പണം ചെലവഴിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തും ഒടുവിൽ ഇന്ത്യയുടെ ഭരണത്തിന്റെ പ്രധാന ചുമതലക്കാരനായും പ്രവർത്തിച്ച ഏക ഭരണാധികാരി എന്ന ഖ്യാതി മൻമോഹന് മാത്രം സ്വന്തം. പാർലമെന്റ് ഹാളിൽ തലകുത്തി മുത്തിയില്ല, ഗുഹകളിൽ പോയി ഭജനമിരുന്നില്ല, പ്രാണപ്രതിഷ്ഠാ പൂജാരിയായില്ല, കടലിൽ മുങ്ങിപ്പൊങ്ങിയില്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തവും അന്തസ്സും കാര്യക്ഷമതയും കൃത്യമായി അടയാളം ചെയ്ത മാന്യനായ മൻമോഹന്റെ മാഹാത്മ്യം എന്തായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷം നമുക്കുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. നെഹ്റുവിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഭാവന ചെയ്ത നവ ഇന്ത്യയുടെ വാസ്തുശില്പി. ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷക്കാരനായ ഹിന്ദു അല്ലാത്ത പ്രധാനമന്ത്രി. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യയുടെ ഉണർത്തുപാട്ടായി ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്ന ഇംഗ്ലീഷിൽ എൽ പി ജിക്കാരനെന്നും അമേരിക്കയുടെ വക്താവുമെന്ന് ആക്ഷേപിച്ചവർ ഇന്ത്യയുടെ സാമ്പത്തിക ജാതകം തിരുത്തിയെഴുതിയ നരസിംഹറാവുവിന്റെ നിഴലിൽ നിശ്ശബ്ദനായി ഇന്ത്യക്കുവേണ്ടി പണിയെടുത്ത വ്യക്തിത്വം. ഏകാധിപതികളാകാൻ കിട്ടുന്ന അവസരം പാഴാക്കാത്ത, ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാകുന്നതുവരെ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ സ്വയം ഓടിച്ച് ഒരു സാധാരണ പൗരനായി ജീവിച്ച മൻമോഹന്റെ മോഹങ്ങൾ പൊതുസമൂഹത്തിന്റെ ജീവിതഗുണനിലവാരം മെച്ചപ്പെടുത്തുന്ന ദൗത്യത്തിലായിരുന്നു. ലൈസൻസ് പെർമിറ്റ് രാജിൽ നിന്നും ഇന്ത്യയെ മറ്റൊരു നയ മാറ്റത്തിലൂടെ പോളിസി ഷിഫ്റ്റ് പരുവപ്പെടുത്തിയപ്പോൾ കേട്ട വാക്കുകൾ കയ്പേറിയ അനുഭവങ്ങൾ പേറിക്കൊണ്ട് തന്നെ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വർഷം കടന്നുപോയത്. എന്നാൽ അതിന്റെ ഗുണഫലങ്ങൾ അനുഭവ അനുഭവേദ്യമായി തുടങ്ങിയത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് കാലത്തെ പത്ത് വർഷങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളിലൂടെ ഇന്ത്യ നേടിയ പുരോഗതിയും വികസനവും മോദിയുടെ ഗ്യാരണ്ടിയായി പേരുകൾ മാറ്റി പദ്ധതികളായി പ്രചരിപ്പിക്കുന്ന കുതന്ത്രത്തിൽ ജനങ്ങൾക്കിടയിൽ വികസനമെന്ന മൂന്നക്ഷരം ലഹരിയും ഉന്മാദവുമാകുന്നു. യു പി എ സർക്കാർ ഭരണത്തലവന് പദ്ധതികളും പരിപാടികളും കൃത്യതയോടും വ്യക്തതയോടും നടപ്പിലാക്കിയപ്പോൾ വ്യക്തിപരമായി തന്റേതെന്ന് ഗരിമ കാട്ടാതെ വിശ്രമരഹിതനായി പണിയെടുത്തു. വലിയ പ്രശംസകളോ പ്രസംഗങ്ങളോ പ്രകമ്പനങ്ങളോ ഓളങ്ങളോ ഉണ്ടാക്കാതെ manmohan തന്റെ വഴിയിൽ സഞ്ചരിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശം, വിദ്യാഭ്യാസ അവകാശം, വനാവകാശം, പാർപ്പിടാവകാശം, ഭൂമി പരിധി നിയമം, ഭക്ഷ്യസുരക്ഷ, കർഷക സുരക്ഷ, സ്ത്രീ സുരക്ഷ, ന്യൂനപക്ഷ സുരക്ഷ, ദേശീയ ആരോഗ്യ ദൗത്യം എന്നിങ്ങനെ സാമൂഹിക സാഹചര്യം മാറ്റി ഇന്ത്യയുടെ മണ്ണിനെ പരുവപ്പെടുത്തി. യു പി എ ഒന്നും രണ്ടും ഭരണകാലത്ത് ലോകനേതാക്കൾ ബഹുമാനം നൽകി മൻമോഹനെ കേൾക്കാൻ കാത്തിരുന്നു. അപ്പോഴും മൗനിയായ പ്രധാനമന്ത്രിയെന്ന് വിളിക്കുകയായിരുന്നു ഇന്ത്യ. ടു ജി സ്പെക്ട്രം ഉയർത്തിയ അഴിമതി ഗൂഢാലോചനയിൽ പങ്കാളിയായ C A G (Comptroller and Auditor General) Vinod Rai കോടതിയിൽ മാപ്പ് പറഞ്ഞു ഒഴിവായെങ്കിലും ഇന്ത്യക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഉണ്ടായ ഉണ്ടാക്കിയ പരിക്ക് ഒരു മാപ്പിൽ പരിഹരിക്കാനാകാത്ത വിധം സങ്കീർണമാക്കി. എങ്കിലും ഇന്ന് ഇന്ത്യൻ ജനത ചില്ലറ പൈസയിൽ ആശയവിനിമയത്തിന് മൊബൈൽ ഫോൺ പ്രാപ്യമാക്കി. ഇന്ത്യ എഗൈൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റ് എന്ന സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ട നടപ്പിലാക്കുവാൻ ഉപകരണമായ അണ്ണാ ഹസാരെയെ കേൾക്കാനും കാണാനുമില്ല. ആ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായ അഴിമതി എന്തെന്നറിയാത്ത അരവിന്ദ് കെജ്രിവാൾ അഴിമതിയിൽ കുടുങ്ങി manmohan ജീവിച്ചിരിക്കെ തന്നെ ജയിൽവാസം എന്നതും വർത്തമാനകാലം നമ്മെ ഒരുപിടി കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. കാലം അങ്ങനെയാണ്. അപ്പോഴും manmohan Singh എന്ന മാന്യനായ മുൻ പ്രധാനമന്ത്രി തൊണ്ണൂറ്റിരണ്ട് വയസ്സിൽ രാഷ്ട്രീയ മാന്യത മനസ്സിൽ സൂക്ഷിച്ച് ആരോടും പരിഭവിക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിച്ചത്. manmohan സിങ്ങിന്റെ പത്ത് വർഷക്കാലം ആയിരത്തിയൊരുനൂറ് പ്രാവശ്യം മാധ്യമങ്ങളുമായി സംവദിച്ചു. മാധ്യമങ്ങളുടെ നുണപ്രചാരണത്തിലും മാധ്യമങ്ങളെ മാനിച്ചു. ഒരു മാധ്യമങ്ങളുടെയും ലൈസൻസ് റദ്ദാക്കിയില്ല. അധികാരം അമിതാധികാര പ്രയോഗത്തിനോ ധിക്കാരത്തിനോ രാഷ്ട്രീയ വേട്ടക്കോ പ്രതികാര രാഷ്ട്രീയത്തിനോ പ്രയോഗിച്ചില്ല. സുനാമി ദുരന്തത്തിന്റെ പേരിൽ വിദേശ സഹായം തേടിയില്ല.
അറുപതിലധികം എം പിമാരുണ്ടായിരുന്ന രണ്ടായിരത്തിയെട്ടിൽ അന്നത്തെ ഇടതുപക്ഷം, ഇന്നതില്ല, മൻമോഹനോട് കാണിച്ച അനീതിയിൽപ്പെട്ട് കാലാന്തരത്തിൽ രണ്ടക്കം പോലും തികയ്ക്കാൻ കഴിയാതെ എം പിമാരുടെ എണ്ണം ചുരുങ്ങി. അടിയ അടിവരെ ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ ഭൂമിക സ്വന്തം ജീവിതത്തിലൂടെ അറിഞ്ഞതും തിരിച്ചറിഞ്ഞതും ചിന്തിച്ചും പ്രവർത്തിച്ച മൻമോഹൻ സിങ്ങിനെ തുലനം ചെയ്യുവാൻ ഒരു പക്ഷേ ഇനിയും കാലം കാത്തിരിക്കേണ്ടി വരും. മൻമോഹൻ സിങ്ങിനെ പോലുള്ള ഒരു വ്യക്തിയെ നമുക്ക് കിട്ടാൻ ഇനി എത്ര നാൾ നമ്മൾ കാത്തിരിക്കണം? കാത്തിരിക്കാം നമുക്ക്. Thank you.